പ്രിയ പ്രേക്ഷകർക്ക് മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് മുസ്ലിമായി മരണപ്പെടുവാൻ യൂസുഫ് നബി അലൈഹിസ്സലാം നടത്തിയ പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ഇങ്ങനെയാണ്: ഫാത്തിറ സമാവാതി വൽ അർളി അന്ത വലിയി ഫിദ്ദുന്യ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വ അൽഹഖനി ബിസ്വാലിഹീൻ. അതിൻ്റെ അർത്ഥം, ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടാവേ, നീ ഇഹത്തിലും പരത്തിലും എൻ്റെ രക്ഷാധികാരിയാകുന്നു. നീ എന്നെ മുസ്ലിമാക്കി മരിപ്പിക്കുകയും സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ചേർക്കുകയും ചെയ്യണമേ എന്നാണ്. ഏതൊരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളവും മുസ്ലിമായി മരിക്കുക എന്നുള്ളത് അവൻ്റെ ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. നാം മുസ്ലിമായി മരണപ്പെട്ടില്ല എങ്കിൽ നമ്മുടെ മൊത്തം ജീവിതം നഷ്ടത്തിലാവുന്നു. അപ്പോൾ ആയതുകൊണ്ട് എല്ലാവരും എല്ലാവരുടെയും അന്ത്യം മുസ്ലിമാക്കി തീർക്കാൻ ഈ dua പ്രാവർത്തികമാക്കുക. എല്ലാവരും ഈ dua ഇറക്കുക. അതുപോലെ തന്നെ ഈ dua മറ്റുള്ളവരിലേക്ക് എല്ലാവരും എത്തിക്കുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ദയവായി ശ്രദ്ധിക്കുക. Thank you for watching. Have a nice day.